അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും റാഹത്താട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ല. കിടന്ന് നമ്മളെത്തിയിട്ടുള്ളതേ അടിപൊളി അടിപൊളി ചെറിയ പെരുന്നാളായിട്ട് നമ്മളെ പെരീക്ക് പറ്റുന്ന ചെറിയ പൈസേൻ്റെ വാഹനങ്ങളായിട്ട് വരും. നല്ലൊരു നല്ലൊരു രണ്ടായിരത്തി ആറ് എൽ എക്സ് ഐ ഒരു കിടിലം അൾട്ടോ ഉണ്ട്. എ സി പവർ സ്റ്റാറിങ് എല്ലാ ഭാഗവും വർക്കിങ്ങുള്ള നല്ല ക്വാളിറ്റിയിൽ ബ്ലാക്ക് കളർ നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഒരു എഴുപത്തഞ്ച് ഉറുപ്പ്യ കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രണ്ടായിരത്തി ആറ് എൽ എക്സ് ഐ നല്ല വൃത്തിയുള്ള വണ്ടി ഒരു കുടുംബത്തിന്. ഇതൊരു നാനൂറ് നാനൂറ്റി ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ട് നമ്മുടെ അടുത്തൊരു ഇൻഡിക്കാ വിസ്റ്റേറ്റ് എക്സ്ചേഞ്ച് ചെയ്ത് പോയ വണ്ടിയാണ് അൾട്ടോ. പിന്നെ ആൾട്ടോ ഇൻഡിക്കാ വിസ്റ്റ എടുത്ത് നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിനൊന്ന് ഇൻഡിക്കാ വിസ്റ്റേറ്റ് എക്സ്ചേഞ്ച് ചെയ്ത് പോയ നല്ല വണ്ടി. തമിഴ്നാട്ടിൽ നിന്ന് വന്നിരുന്നു വണ്ടി. മെക്കാനിക്ക് മെക്കാനിക് ഭാഗം നോക്കുന്നേ വേണ്ട, എല്ലാ ഭാഗവും ഓക്കെയാണ്. രണ്ടായിരത്തി ആറ് എൽ എക്സ് ഐ ആണ്. എ സി പവർ സ്റ്റാറിങ് ഉണ്ടാവും. നമുക്ക് എഴുപത്തഞ്ച് ഉറുപ്പ്യയെ കൊടുക്കാൻ പറ്റും. ചെറിയൊരു ലോണോ കാര്യങ്ങളൊക്കെ വേണ്ടിയ ആളുകൾക്കാണെങ്കിൽ ഒരു മുപ്പത് രൂപ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്തത് രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് ഐ ആണ്. നല്ല കിടിലം വണ്ടി, ഒന്നും പറയാനില്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. നിലമ്പൂർ നമ്മൾ എക്സ്ചേഞ്ചിന് വന്ന കമ്പനിയിൽ നിന്ന് എടുത്ത നല്ല ക്ലീൻ വണ്ടിയാണ്, ഒരു ഭാഗവും നോക്കാനില്ല. ഇത് രണ്ടായിരത്തി പതിനൊന്നാട്ടോ. ഇത് റമദാൻ എന്നുള്ളവർക്ക് ഇതൊക്കെ ഒരു offer റേറ്റിൽ പറയാം. കിട്ടുന്നതിന് റമദാനൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷ കച്ചവടം. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒന്നേ മുപ്പത് ആവശ്യം, ഒന്നേകാൽ ഉറുപ്പ്യ നെറ്റ് കിട്ടിയ രണ്ടായിരത്തി പതിനൊന്ന് കുറക്കാനും കൂട്ടാൻ തന്നെ ഇതിന് നമുക്കൊരു എഴുപത്തഞ്ച് ഉറുപ്പ്യ, ഒരു എഴുപത് ഉറുപ്പ്യ വരെ നമുക്ക് ലോണും വാങ്ങി കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനൊന്ന് L X I, A C power steering എല്ലാം ഉള്ള നാല് ടയറും കാര്യങ്ങളും രണ്ട് വണ്ടിക്കും ഇൻഷുറൻസൊക്കെ പുതിയതാണ് കേട്ടോ. അടുത്തത് വാ വാ വരി രണ്ടാ. അതുപോലെ തന്നെ നമ്മളോട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരിക്കൽ നമ്മൾ പെട്രോൾ desire ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ വിളിച്ച് ബന്ധപ്പെട്ട് ആ വണ്ടി അന്ന് രാത്രി തന്നെ പോയിരുന്നു. പിന്നെ നമ്മുടെ സാധാരണ ഉണ്ടാവല് desire ഡീസലാണ്. ഇത് നല്ലൊരു കിടിലം വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ ഓപ്ഷനിൽ നാല് കടുപുത്തൻ ടയറ് കാര്യങ്ങൾ നല്ല, അതായത് നിലവിൽ ഹെഡ്ലൈറ്റൊക്കെ പോലെ റിന്യൂവലിന് വേണ്ടി മാറ്റി വെച്ച് നമ്പർ ബോർഡും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് റിന്യൂവൽ അടുത്ത വർഷം ആണ് വരിക, രണ്ടായിരത്തി പതിനൊന്നാണ്. അപ്പോൾ അടുത്ത വർഷം ലാസ്റ്റിക്കൊക്കെ വരുന്നുള്ളൂ. പക്ഷെ വണ്ടി എല്ലാ ഭാഗവും ടച്ച് പോളിഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് clean piece second owner petrol Dzire, ഒരു റീപ്ലേസും ഇല്ല, ഒരു പരിക്കും ഇല്ല. അതുപോലെ തന്നെ പതിനാറായിരം രൂപയ്ക്ക്, ഞാനല്ല കേട്ടോ ഇതിൻ്റെ ഉടമസ്ഥൻ, വിമാനം പോകും അതിൻ്റെ സൗണ്ട് വരും, അപ്പോൾ ആയിക്കോട്ടെ, എയർപോർട്ട് അടുത്തായതുകൊണ്ട് വിമാനം പറയാം. പതിനാറായിരം റുപ്യക്ക് ബുഷുകൾ, എൻഡുകൾ, സ്റ്റാറിംഗ് ബോക്സ്. കാരണം ഈ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വണ്ടിയൊക്കെ ആകുമ്പോൾ ഏകദേശമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും ഈ ബുഷുകൾ എൻഡുകളൊക്കെ അറിയുന്നവർക്കറിയാം. ഒക്കെ ഫുള്ള് എല്ലാ ഭാഗവും ചോക്കാപ്സർ കാര്യങ്ങൾ ഓടിച്ച് നോക്കിയ ഒരാൾ ഒരിക്കലും വിടൂല. പിന്നെ നമ്മൾ പ്രവാസികളൊക്കെ വീട്ടിൽ നിർത്തിയിട്ട് പോകുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും ബെറ്റർ വണ്ടിയാണ്. രണ്ട് മാസം ലീവിന് വരുന്ന ആളുകൾക്കൊക്കെ രണ്ട് മാസം ഓടി ധൈര്യമായിട്ട് ആ ടെർമിനലോട് ഊരി വെച്ചാൽ വീട്ടിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം വരുമ്പോൾ ടെർമിനൽ കുടിക്കാൻ സ്റ്റാർട്ടാക്കിയാൽ മതി. അതിന് പറ്റിയ ഡിസയറാണ് രണ്ടായിരത്തി പതിനൊന്ന് കേട്ടോ. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഉൾഭാഗങ്ങളൊക്കെ അത്ര നല്ല വൃത്തിയിലും നല്ല സീറ്റ് കവറും കാര്യങ്ങളും നല്ല മെക്കാനിക്കുമാണ്.
നല്ല വെയിലവിടെ. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ ഓപ്ഷനിൽ ടയർ ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാ ഭാഗമുള്ള നല്ല കിടിലം ബോഡി, നല്ല കളറ്, അതുപോലെ തന്നെ എല്ലാ ഭാഗവും ഓക്കെയാണ്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്ന രണ്ടേകാൽ ഉറുപ്പ്യ. ഈ സാധനം തന്നെ രണ്ടേ മുപ്പതിനും മുപ്പത്തഞ്ചിനും നാൽപ്പതിനൊക്കെ രണ്ടരക്ക് വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇത് അതാണോ ഒരുപാട് ആളുകൾ ഈ നിർത്തിയിട്ട് പോകണോലും ചെറിയ ആവശ്യങ്ങൾക്ക് ഓടണോലും ഡിക്കി സൗകര്യമൊക്കെ ആലോചിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ രണ്ടേകാൽ ഉറുപ്പ്യ നെറ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്തത് ഞാൻ ഇൻഡിക്കാ വിസ്റ്റ കാണിച്ചാലാവാം. ഇത് കുറച്ച് ബാക്കിൽ നിന്ന് കാണിച്ചപ്പോൾ അതിൻ്റെ ഒരു ചൊറുക്കിന് കിട്ടുള്ളൂ. ഇതാ കൂളിംഗ് ഒട്ടിച്ചാണ് കാണാം. അത് സാധനം ഇതാ ബാക്ക്. ഇതിന് കറക്റ്റ് ഡീറ്റെയിൽ പറയാം. രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ, നമ്മളെ നിലമ്പൂർ കമ്പനിയിൽ നിന്ന് ഇതേപോലെ തന്നെ നിലമ്പൂർ ടാറ്റൻ്റെ ഷോറൂമിൽ നിന്ന് അവിടെ സർവീസ് കാര്യങ്ങളെല്ലാത്തിനും വരുന്നതാണ്. അവിടെ പോലെ എക്സ്ചേഞ്ചിന് വന്ന് പുതിയ വണ്ടി എടുത്തപ്പോൾ നമ്മൾ ഏൽപ്പിച്ച നാല് കടുപുത്തൻ ടയർ, അതുപോലെ തന്നെ സിംഗിൾ ഓണർ, ആ ആനക്കൊമ്പ് കളർ പേൾ വൈറ്റ് ആണ്. നല്ല കുറ്റിയുറപ്പുള്ള, മുമ്പൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം, നല്ല കുറ്റിയുറപ്പുള്ള, അതായത് ഒരു ഉസിരുള്ള വണ്ടി. കെ എൽ പത്തിലാണ്, എ ജി നൂറ്റി പത്ത് നമ്പർ, നല്ല ഫാൻസി നമ്പർ, ടയർ എല്ലാ ഭാഗവും ഓക്കെ, ഒരു ഭാഗവും നോക്കണം. ആ വണ്ടിനോട് പറഞ്ഞ മാതിരി നല്ല കമ്പനി സർവീസിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കണ, കൊണ്ട് നടക്കണ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. ഇൻഷുറൻസ് ഒരു കൊല്ലത്തിനുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. ഏറ്റവും ഫുൾ ഓപ്ഷനാന്ന് പറഞ്ഞാൽ കാണിച്ചോളിയാവും, നല്ല കിടിലം ബോഡി കേട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷനാന്ന് പറഞ്ഞാൽ ഇതിലെന്തുണ്ട് നിങ്ങൾ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, നമ്മൾ സെഡ് ഡി ഐ സ്വിഫ്റ്റിൻ്റെ സെഡ് ഡി ഐ സ്വിഫ്റ്റിൻ്റെ മാതിരി സെഡ് ഡി ഐ സ്വിഫ്റ്റിൻ്റെ മാതിരി എ ബി എസ് ബ്രേക്ക്, അതുപോലെ തന്നെ സീറ്റിന് സെഡ് ഡി ഐ സ്വിഫ്റ്റിന് മാതിരിയുള്ള എല്ലാ സെറ്റപ്പും, എ ബി എസ് ബ്രേക്ക് കാര്യങ്ങൾ, നല്ല സീറ്റ് കവർ. അതായത് ഇതിപ്പോൾ പറയുകയാണെങ്കിൽ ഇത് ആർക്ക് പറ്റുന്ന വണ്ടിയാണ് അറിയാം. നമ്മളിപ്പോൾ ഈ നാടൻ വർത്തമാനത്തിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇൻ്റെ മാതിരി ഈ നാട്ടിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒരു എനിക്കെന്നെ പറ്റും. അതായത് നമുക്ക് നമ്മളെ മാതിരിയുള്ള നാട്ടിൽ നടക്കുന്ന ആളുകൾക്ക് ഇരുപത് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും. ഒറിജിനൽ സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ, ക്വാഡ്രാജെറ്റ് സ്വിഫ്റ്റിൻ്റെ എഞ്ചിനാണ് ഇതിന് വരിക. അതുപോലെ ബാക്ക് വൈഫർ, നല്ല കിടില ഒരു ഉരുണ്ടിട്ട് നല്ല ഒരു കിടുക്കാച്ചി വണ്ടിയാണ്. മാത്രമല്ല ഒരു സാധാരണക്കാരൻ ഇവിടെ ഓട്ടോറിക്ഷ ഓട്ടുന്ന ആൾക്ക് ഓനോ ലീവിൽ വന്ന് എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഇനി ഒരു പ്രവാസി എന്തെങ്കിലും ലീവിൽ വന്ന് എടുക്കുന്ന സമയത്താണെങ്കിലും വലിയൊരു മുടക്കില്ലാതെ ചെറിയൊരു പൈസക്ക് ഇത് നമുക്ക് കറക്റ്റ് രണ്ടായിരത്തി പത്തിന് ഒന്നേകാൽ ഉറുപ്പ്യ കിട്ടിയെങ്കിലേ കൊടുക്കുള്ളൂ. ചെറിയ പൈസ എന്നേ സന്തോഷത്തിന് കമ്മിയാക്കുള്ളൂ. ഞാൻ നല്ല വിലക്ക് വേറെ വണ്ടിക്ക് പോയതാണ്, വേറെ അൾട്ടോ ഉണ്ട് പറഞ്ഞ് പോയപ്പോൾ അവിടെ ഒന്നില്ല, അൾട്ടോ വേറെ ആൾ എടുത്തപ്പോൾ ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഇത് നിങ്ങൾക്ക് പൈസ കിട്ടും. മാത്രമല്ല ഇതിനെന്ത് ചെയ്യണ്ട, നല്ല വിലക്ക് പറഞ്ഞാൽ അവിടെ സർവീസിന് വന്ന് നിർത്താം. ഒരു ഇതിന് ഒരാൾ കൊണ്ടുപോയാൽ നമ്മളൊരു പരാതിയും പരിഭവവും പറയാനുണ്ടാവില്ല എന്ന് അത്ര കൺഫേം ഉള്ളതുകൊണ്ട് മാത്രം എടുത്താണ്. എടുക്കണോനും ഞാൻ അത്ര ഗ്യാരണ്ടിയിൽ പറയാം, ഒന്നുമില്ല ഞാൻ നിലമ്പൂരിൽ നോട്ടി പോകുന്നവന് അത്ര ക്ലിയറാണ്.
ഇതിന് നമുക്ക് ഒന്നേകാൽ ഉറുപ്പ്യ ആവശ്യപ്പെടുന്നു. ഒരു Swift ഇൻ്റെ എല്ലാ ഉപയോഗവും നടക്കും. ഒരു ഭാഗം തട്ടുമുട്ട് റീപ്ലേസുകൾ പെയിൻ്റ് അടിക്കാന്ന് പെരുന്നാളൊക്കെ ആയിട്ട് ഇതാണ് കൊണ്ടുവച്ചാണ് എന്ത് ചെയ്താൽ മതി, എടുത്തുകാണ്ടാണ്ട് ഓടിയാൽ മതി. അത്രമേൽ ഗ്യാരണ്ടി തരാം, ഒരു പരിക്കില്ല. കമ്പനി സർവീസുള്ള സെക്കൻഡ് ചാവി എല്ലാം ഉള്ള എ ബി എസ് ബ്രേക്കുള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ ക്വാഡ്രാജെറ്റ് ഇൻഡിക്ക വിസ്റ്റ. അപ്പോൾ പേപ്പർ ചോദിക്കുന്ന ആളുകളുണ്ട്, ഈ വർഷം അവസാനത്തിൽ പേപ്പർ വരുള്ളൂ. അപ്പോൾ അവർക്ക് എത്ര ചിലവാകും ഒരാവും കൂടി നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ അതിനൊരു ഫിക്കർ വേണ്ട വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. ഒരു പത്ത് റുപ്യ ഒമ്പത് എഴുന്നൂറ് പത്ത് റുപ്യ നിങ്ങൾക്ക് ചിലവാകും, അതിൻ്റെ മേലേക്ക് ചിലവാവില്ല. പിന്നെ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ടയർ ഇടാനോ ഇൻഷുറൻസ് അടക്കാനോ സീറ്റ് കവർ ഇടാനോ മറ്റുള്ള പണികൾ എടുപ്പിച്ചാനോ പുക കിക ഒന്നുമില്ല. അതായത് ഈ കൊല്ലം അവസാനം ഒരു പത്ത് രൂപ കൂടി രണ്ടായിരത്തി പത്തൊമ്പത് റിന്യൂവൽ പറഞ്ഞാൽ ടെൻഷൻ അടിക്കണ്ട. ആ പത്ത് രൂപയിൽ എന്തെങ്കിലും ചെറിയ പൈസ നമ്മൾ കച്ചവടത്തിൽ നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരും. എടുത്തുകാണ്ട് ഇരുന്ന് ഓട്ടിയാൽ മതി. രണ്ടായിരത്തി പത്ത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വരും. അടുത്തത് വാവാ രണ്ട് ചെറിയ ഡിക്കുള്ള നോമ്പ് പറ്റിട്ടേ കൊല്ലി വെള്ളം പറ്റുന്നുണ്ട് വെയിലും. രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഐ നാല് ടയർ പുതുപുത്തുള്ള സെക്കൻഡ് ഓണർ വണ്ടി, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ. എന്തെങ്കിലും ചെറിയ പൈസ ഒക്കെ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, ആ ഇൻഡിക്ക വിസ്റ്റക്കും നമുക്ക് അൻപത് രൂപ ഈ വണ്ടിക്കാണെങ്കിൽ നമുക്ക് ലോൺ വാങ്ങിക്കൊടുക്കട്ടോ. ഒരു സാധാരണക്കാരൻ വരികയാണെങ്കിൽ അൻപത് രൂപ നമുക്ക് ഇതിന് ലോൺ വാങ്ങിക്കൊടുക്കട്ടോ. അതുപോലെ തന്നെ ഇതിനാണെങ്കിൽ ഒരു രണ്ട് എൺപത് രണ്ടേ മുക്കാൽ വരെ നമുക്ക് ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഹോണ്ടൻ്റെ വണ്ടി കാണിക്കലോ, ആൾട്ടോണൂർ കാണിക്കാവേ. ഇത് രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർ ലെവനെ സെക്കൻഡ് ഓണർ രണ്ടായിരത്തി പതിനാല് വി എക്സ് ഐ ആട്ടോ, അല്ല എൽ എക്സ് ഐ അല്ലേ, എൽ എക്സ് ഐ ആണ്. ഇത് നമ്മളൊരാൾ നമ്മളടുത്ത് വിൽക്കാൻ വേണ്ടി നമ്മളടുത്ത് desire കൊണ്ടുപോയ ഒരു ഫാമിലി ഓലെ ഓലെ സുഹൃത്തിൻ്റെ ഒരു വണ്ടി നമ്മളടുത്ത് വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. രണ്ട് രൂപ അവർക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ രണ്ട് മാസം മുമ്പൊക്കെ രണ്ട് റുപ്യ പറഞ്ഞാൽ പോലും കൊടുത്തില്ല. രണ്ട് റുപ്യ കിട്ടി നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് തന്നാണ്. വണ്ടി എല്ലാ ഭാഗവും ഓക്കെയാണ്, റീപ്ലേസ് ഇല്ല, ടയർ ഭാഗങ്ങളുണ്ട്, എല്ലാ ഭാഗവും ഓക്കെയാണ്. രണ്ട് റുപ്യ കിട്ടിയാൽ ഓല് കൊടുക്കാമെന്ന് പറയുന്നത്. ഇതിനും എൻ്റെ അഭിപ്രായം ഒരു ഒന്നര റുപ്യ ആ ലെവലിലൊക്കെ ലോണ് കിട്ടും. പതിനാല് വണ്ടിയാണ് അൾട്ടോ എണ്ണൂറ് കേട്ടോ. അടുത്തത് നമ്മളെ ഹോണ്ടൻ്റെ ഹോണ്ടൻ്റെ വണ്ടി നമ്മൾ വീഡിയോയിലുണ്ടായിരുന്നത് നമ്മളൊരു സുഹൃത്ത് ഇതുപോലെ തന്നെ നമ്മൾ വിൽക്കാനും വേണ്ടി ഏൽപ്പിച്ചാണ്. രണ്ടര ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്നത്. നല്ല ഇതിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. മാത്രമല്ല നല്ല കട്ട സീറ്റ് വരും. നാല് കടുപ്പുത്തം പിടിച്ചതുകൊണ്ട് ടയർ എന്ത് ചെയ്തിട്ടുണ്ട്, നാലും നാല് ഒരു നാല് ടയർ ഒരുപോലെ നല്ല ടയറുകളാണ്. നല്ല അലേവിയിൽ കാര്യങ്ങളുണ്ട്. അതുപോലെ സീറ്റൊക്കെ സീറ്റൊക്കെ നമ്മളെ കല്ലിങ്ങൽക്കാർ വേണ്ടുന്ന കട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളി കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ആക്കി. നല്ല കട്ട സീറ്റ് ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് അൾട്ടർ ചെയ്ത് നല്ല അടിപൊളി വണ്ടിയാണ്.
ടയർ തന്നെ എൻ്റെ അഭിപ്രായം ഇതിന്മേലൊരു അമ്പത് റുപ്യേൻ്റെ ടയറുണ്ട്, ടയറും അലേവിയിലും. അതുപോലെ തന്നെ നല്ല സീറ്റും കാര്യം ഒരുപാട് പൈസ എന്തായാലും ഒരു പത്ത് ഒരു ലക്ഷം റുപ്യേൻ്റെ ചോടെ അൾട്ര ചെയ്തൊക്കെ സെറ്റാക്കിയ വണ്ടിയാണ്. രണ്ടര റുപ്യ വേണമെന്നാണ് പറഞ്ഞത്. ഇനി എന്തെങ്കിലും കമ്മിയാവുമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് വിളിച്ചു നോക്കിയിട്ട് എന്ത് ചെയ്യുക ചെയ്യാം. നമ്മുടെ അടുത്ത് പാർക്കിംഗ് സൈഡിൽ വെച്ചാണ്. പോരെ പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പാ Swift ഉകൾ കൂടിയ വണ്ടി ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർ എൻ്റെ കയ്യിൽ പുറത്തുണ്ട്. അപ്പോൾ ഞാൻ ഓയിലും വെള്ളവും ഫിൽറ്ററും മാറ്റാൻ വേണ്ടി അവിടെ കൊടുത്താണ്, പെട്രോളാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് എഴുപത്തെട്ടായിരം ഓടിയ ക്ലീൻ ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ ഇവിടെ കേൽപ്പത്തിൽ ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നമ്മൾ തൊട്ട് മുന്നിലുള്ള വർക്ക്ഷോപ്പിൽ ഓയിലും വെള്ളക്കൂലും പ്രവാസികളെ നിർത്തിയിട്ട വണ്ടിയാണ്. അപ്പോൾ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ വീഡിയോയിൽ വരും. അപ്പോൾ എല്ലാവരോടും അഡ്വാൻസ് ചെയ്ത് മുബാറക്ക്.